മോക്ക് ഇങ്ങനെ ടൊവിനോനെ പോലെ എഞ്ചിനീയറിംഗ് ഞാൻ പഠിച്ചിറങ്ങിയത്. ഇപ്പൊ പഠിച്ചതൊന്നുമല്ല പാടിയത്. ഇപ്പൊ മോക്ക് വേറെ എന്തെങ്കിലും കലാപരമായിട്ട് വല്ല
അങ്ങനെ പാട്ട് ആസ്വദിക്കും, കവിതകൾ ഇഷ്ടമാണ് കേൾക്കാൻ.
എഴുതാറുണ്ടോ?
പണ്ടൊക്കെ
പണ്ട് എഴുതാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ എഴുതുന്നില്ല.
ആ,
ഞാൻ പറയുന്നുണ്ട്, എഴുതാൻ പറയുന്നുണ്ട്, പക്ഷെ എഴുതുന്നില്ല.
നല്ലതല്ലേ മോളെ, ആ കഴിവ് കിട്ടാന്ന് പറയുന്ന എളുപ്പമുള്ള ഒരു കാര്യമല്ല.
ഇപ്പൊ ഞാനും മടിയെത്തിയായി കൂടെ കൂടെ.
ആ, ഇതിന്റെ എനിക്ക് തോന്നുന്നു ടൊവിനോയുടെ കൂടെ കൂടിയതിന് ശേഷമാണോ ഇത്ര പ്രോത്സാഹനമുണ്ടോ?
ഞാനും കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്.
അല്ല, പ്രോത്സാഹിപ്പിക്കാറുണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നുന്നില്ല.
ഞാൻ ചോദിച്ച പ്രോത്സാഹനം കൂടെ കൂടിയതിന് ശേഷം മടി വന്നത് പ്രോത്സാഹനം കൊണ്ടാണോ?
അല്ല, അങ്ങനെയല്ല, ഞാനും കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്.
അയ്യോ,
അത് ഇവള് മാത്രമേ,
സമ്മതിച്ച് സമ്മതിച്ച്.
ദൈവം സഹായിച്ച് ഇവള് മാത്രമേ കണ്ടിട്ടുള്ളൂ.
രണ്ട് വരി പാടൂ
അല്ല, അത് പറയുന്നത് ദൈവം സഹായിച്ച് ഇവള് മാത്രമേ അത് കേട്ടിട്ടുള്ളൂ.
കേട്ടിട്ടുണ്ടാവുള്ളൂ.
പ്ലീസ്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരു ചാൻസ് കൊടുക്കൂ.
എനിക്ക് അതിലെ വരികളൊന്നും ഓർമ്മയില്ല, പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എഴുതി കത്തുകൾ എഴുതി പ്രേമിച്ചിട്ടുള്ള ആളാണ് ഞങ്ങൾ.
പിടിച്ചിരിക്കണോ? പാടുവോ?
ഇല്ലല്ല, ഞങ്ങൾ കത്തുകൾ എഴുതി പ്രേമിച്ചിട്ടുള്ള ആൾക്കാരാണ്.
വേണ്ട.
അപ്പൊ ഈ കത്തുകളൊക്കെ എഴുതിക്കണ്ട, അപ്പൊ അന്ന് അപ്പൊ അതില്
ലവ് ലെറ്റേഴ്സ് ഇത് ആരുടെ കൊടുത്തുവിടും?
ഇപ്പോഴും ഉണ്ടത്. അതിന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ട്.
അതൊക്കെ
അതിനൊക്കെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ദൈവമേ, അപ്പനും അമ്മയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്ന് മനസ്സിലാക്കട്ടെ.
അപ്പൊ അങ്ങനെ എഴുതിയിട്ടുള്ള കത്തുകളിലാണ് ഞാൻ ഈ പറയുന്ന കവിതാ ശകലങ്ങൾ ഉള്ളത്.
ഓക്കെ, കല്ല് അന്ന് എഴുതിയ ഒരു രണ്ട്
പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം, അതാ ഞാൻ പറയുന്നത്, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇത് നമ്മുടെ കയ്യിൽ സൂക്ഷിച്ച് വെച്ചേക്കുന്നുള്ളൂ. അതെടുത്ത് നോക്കിയപ്പോൾ
ഭാര്യ അവിടെ ഏങ്ങുന്നേ.
വളരെ മോശമായിരുന്നു അത് കവിതകളൊക്കെ. മറ്റേ ഇളങ്കാറ്റിൽ തേങ്ങാ കുലകളാടുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ കവിതകളില്ലേ, പൊക്രാനിലെ വസന്തകാല പറവകൾക്ക്, മറ്റേ കല്യാണരാമൻ സിനിമയിൽ പറയുന്നില്ലേ, മറ്റേ പൊക്രാനിലെ വസന്തകാല
എന്റെ അമ്മോ, ഇളം കാറ്റ് തേങ്ങാ കൊലകൾ ആടുന്നു. അല്ല, ശരിക്കും
പറ.
എന്തോ പറവകൾക്ക്, ഞാൻ അങ്ങനെയൊക്കെ
സീരിയസ് ആയിട്ട്
അല്ല, അന്ന് അതൊക്കെ ഭയങ്കര വലിയ
ആയിരുന്നു. ഭയങ്കര ബോറായിരുന്നു.
അന്ന് ഇത് എഴുതി തന്നിരുന്ന പാഹ നന്നായിരിക്കുന്നു ടോവിനോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അതൊക്കെ ഞാൻ ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനെടുത്ത് വായിച്ചപ്പോൾ നമുക്ക് ചിരിച്ച് ചിരിച്ച് ഒരു എന്താ അത് ഭയങ്കരമായിട്ട്
അത് പൂട്ടി വെക്കാൻ തോന്നി, കാരണം വേറെ ആരും കാണണ്ട.
അത് സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് ശരിക്കും മിഥുനത്തില് ഉർവശി ചേച്ചി മോഹൻലാൽ ലാൽ സാറിനെ കാണിക്കുന്ന കൂട്ടുകയാണ് അല്ലേ?
അതുപോലെ തന്നെയാണ് അത്.
അല്ല, ശരിക്കും എന്താ അറിയുമോ, പ്രേമിക്കുന്ന സമയത്ത് ഭയങ്കര പൈങ്കിളിയാണ് എല്ലാവരും, അല്ലാന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും അങ്ങനെയാണ്. ആ സമയത്ത് പക്ഷെ അവർക്ക് മനസ്സിലാവില്ല ഒരു പൈങ്കിളിയാണെന്ന്. പുറത്ത് നോക്കുന്നവർക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുകയും ചെയ്യും, അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും നമ്മുടെ പൈങ്കിളി.
അതെ,
പിന്നീട് നമുക്ക് പിന്നീട് മനസ്സിലാവുമ്പോഴാണ് നമ്മൾ ചമ്മുന്നത്.
അത് ശരിയല്ലോ, സത്യം പിന്നെയല്ലേ അറിയുന്നത്.
അതെ,
അല്ല പോട്ടെ, എന്നാലും വേണ്ട, ഒരു രണ്ട് വരി ഇങ്ങോട്ട് എഴുതി കൊടുത്തിട്ടുണ്ടോ?
അയ്യോ, ഞാനൊട്ടും പാടില്ല.
ടോവിനോക്ക് എഴുതി കൊടുത്ത പ്ലീസ്.
ആ, ഞങ്ങള് ലെറ്റേഴ്സ് എഴുതുമ്പോ ഇല്ല, ഞാൻ പാടിയ.
അപ്പൊ പിന്നെ മോള് രണ്ട് വാക്ക്. അല്ല, കവിത എഴുതുന്ന ഒരു വ്യക്തിയാണ്, കവിയത്രി എന്നൊക്കെ ഞങ്ങൾ പറയാം. ഒരു രണ്ട് വാക്ക് പറയടോ.
അയ്യോ വേണ്ട.
ഒരു ചിക്കൻ പീസ് ഇരുന്ന് വായിലിട്ടോ.
വേണ്ട,
ഇല്ല, ഞാൻ പാടി പിന്നെ ഈ പ്രോഗ്രാം പിന്നെ അവർ വെച്ചിട്ട് പോവും.
അത് വേണ്ട, എനിക്ക് പ്രോഗ്രാം വേണോ? വേണം.
അല്ല, ആ പറഞ്ഞതിൽ കാര്യമുണ്ട്.
അപ്പൊ അത്
അപ്പൊ പാടുന്നില്ല.
ഇല്ല.
അപ്പൊ ഇപ്പൊ മോളെന്താ ഹൗസ് വൈഫാ കംപ്ലീറ്റ്ലി?
ആ, അതെ, വീട്ടില് ജോലിക്ക് ഇനി
ജോലിക്ക് പോണം എന്നില്ല.
പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല. കാര്യം എന്താ, ഞങ്ങൾക്ക് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ചോദിച്ചു നോക്ക്, എപ്പോഴും വെറുതെ ഇരിക്കാറുണ്ടോ? എൻ്റെ അമ്മ വെറുതെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞങ്ങൾ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഇല്ല
അപ്പൻ ലോയറാണ്. പക്ഷെ അപ്പൻ കോടതിയിൽ നിന്ന് എപ്പോൾ ഫ്രീ ടൈം കിട്ടിയാലും നേരെ പോകുന്ന പറമ്പിലേക്കാണ്. ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിയുണ്ട്.
ഈ എഞ്ചിനീയറിംഗ് അപ്പം പഠിപ്പിക്കാൻ വിട്ടേച്ചിട്ടേ ഈ അഭിനയത്തോട് അപ്പം തെറി വിളിച്ചിട്ടേ?
അത് എനിക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നിശ്ചയത്തിൻ്റെ അന്ന് അപ്പൻ സ്റ്റേജിൽ കയറിയിട്ടൊരു പ്രസംഗം എല്ലാവരും പറയുന്ന പോലെ പറയുമല്ലോ.
ആ നാച്ചുറൽ പറയുമല്ലോ. ആ
അപ്പോൾ അപ്പൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ആദ്യം ഇതുപോലെ എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങളും അതിനോടുള്ള അപ്പൻ്റെ റിയാക്ഷൻസിനെ പറ്റിയാണ് അപ്പൻ പറയുന്നത്. പണ്ട് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10ാം ക്ലാസ് പാസ്സായപ്പോൾ ഇവന് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇവന് ജിമ്മിന് പോകണമെന്ന് പറഞ്ഞു. അന്ന് ഞാനിവനെ സമ്മതിച്ചില്ല. അന്ന് ഇവൻ പട്ടിണി കിടന്നും വാശി പിടിച്ചും പോയി, നിർബന്ധിച്ച് അവസാനം പോയി.
പോയി
പക്ഷേ ജിമ്മിൽ പോയി തുടങ്ങി 1-2 വർഷം കഴിഞ്ഞപ്പോൾ അപ്പന് മനസ്സിലായി ഞാനായിരുന്നു ശരി എന്നുള്ള കാര്യം. അത് മനസ്സിലായി കഴിഞ്ഞിട്ട് എൻ്റെ അപ്പൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഞാൻ മിസ്റ്റർ തൃശ്ശൂർ കോമ്പറ്റീഷന് അന്ന് പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുക്കാനായിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ കാണുന്ന അപ്പൻ രണ്ട് കയ്യിലും കവറൊക്കെ വരും, ഒരു 100 മുട്ടയും കൊണ്ട് വരാണ്. അപ്പോൾ ദിവസവും 10-20 മുട്ട 30 മുട്ടയൊക്കെ കഴിച്ചിരുന്നു ആ സമയത്ത്, മുട്ടയുടെ വെള്ളം. അപ്പോൾ ആദ്യം എതിർത്ത അപ്പൻ തന്നെ പിന്നീട് അത് സപ്പോർട്ട് ചെയ്തു. പിന്നീട് ഞാൻ സിനിമ പ്രേമിക്കുന്ന കാര്യത്തിന് മുമ്പ് സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആദ്യം സമ്മതിച്ചില്ല.
എഞ്ചിനീയറിംഗ് വന്ന്
ഇതേ അപ്പം തന്നെ ഞാൻ അഭിനയിച്ചു തുടങ്ങിയിട്ട് ഇപ്പോഴും ഞാൻ കരയുന്ന സീനോ ഞാൻ വിഷമിക്കുന്ന സീനോ കണ്ട തിയേറ്ററിൽ നിന്ന് കരയും അപ്പൻ.
അയ്യോ പാപ്പനല്ലേ എത്രയായാലും.
അല്ല, ആ എതിർത്തിരുന്ന അപ്പൻ തന്നെയാണ് ഇപ്പം എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു കല്യാണത്തിന് സമയത്തും. അതാ നിശ്ചയത്തിൽ പറഞ്ഞതാണ്, ഞാൻ ആദ്യം ഇവനെ എതിർത്തതാണ് പ്രേമവിവാഹം എന്ന് പറഞ്ഞപ്പോൾ. പക്ഷെ ഇപ്പം ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ അനുഭവം വെച്ചിട്ട് ഇവൻ്റെ തീരുമാനം തന്നെയായിരിക്കും ശരി.
ഈ ജിമ്മൊക്കെ പിടിച്ച് നിൽക്കുന്ന പിള്ളേര് അടി തുടങ്ങിയാ പിന്നെ അവിടെ എങ്ങും കാണുകയില്ലെന്നാ പറഞ്ഞേക്കുന്നത്. സത്യമാണ്.
അത് ഞാനല്ല പറയേണ്ടത്, എന്നെ പരിചയമുള്ളവരോട് ചോദിക്കും, അവർ പറഞ്ഞു തരും.
പിന്നെ അല്ല ശരിക്കും ഞാൻ ചോദിക്കാം, അങ്ങനെ ഒരു സൈക്കുണ്ടോ
ഇല്ല, എനിക്ക് അങ്ങനെ കാര്യം എന്താ പറയുക, നമ്മുടെ പവർ കൂടുമ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയും കൂടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സിനിമയിലെ ക്യാരക്ടർ കണ്ടിട്ട് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ ക്യാരക്ടർ കണ്ട് പേടിച്ചിട്ടൊന്നുമില്ല. എന്നോട് ദേഷ്യം തോന്നിയിട്ടുള്ളൊരു കുട്ടിയുടെ കഥ പറഞ്ഞുതരാം.
ആ
ABCD കഴിഞ്ഞിട്ട് കൂതറ എന്നുള്ള സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മോനായിട്ട് അഭിനയിക്കാൻ വന്ന ഒരു പയ്യനുണ്ട്, ഒരു 5 വയസ്സുള്ള ഒരു പയ്യൻ. അവൻ വന്നിട്ട് ഡയറക്ടറൊക്കെ ചെയ്യുമ്പോൾ പറയാണ്, ഇയാളുടെ മോനായിട്ട് ഞാൻ അഭിനയിക്കില്ല. അപ്പോൾ ഞാനപ്പോൾ വിചാരിച്ച് ഞാനാകെ ചമ്മിയിട്ട് എന്ത് പറ്റി മോനെ വിചാരിച്ചു.
അതെന്താ അതാ ഇത് പതുക്കെ എന്ത് പറ്റി മോനെ?
ആ അപ്പോഴാണ് അവൻ പറയുന്നത്, ABCD കണ്ടുള്ളവർക്ക് മനസ്സിലാവും, അതായത് ഞാൻ ജോൺസിൻ്റെയും കോരയുടെയും പാസ്പോർട്ട് കീറി കളഞ്ഞത്രേ. അവൻ 10 പ്രാവശ്യം ABCD കണ്ടതാണ്.
ആ യെസ്
അപ്പോൾ 10 പ്രാവശ്യം ABCD കണ്ട ഒരു കുട്ടി, അവൻ്റെ ഹീറോസ് ഈ ജോൺസും കോരയാണ് അതിലെ. അപ്പോൾ അതിലെ അപ്പോൾ ഞാൻ അവരുടെ പാസ്പോർട്ട് കീറി കളഞ്ഞ് അവർ അമേരിക്കയ്ക്ക് പോകാൻ സമ്മതിക്കാതിരുന്ന ആളാണ്.
യെസ്, അവൻ ഇതങ്ങ് മനസ്സിൽ കയറി.
അതുകൊണ്ട് ഇവനോട് ഭയങ്കര ദേഷ്യം, എൻ്റെ മോനായിട്ട് അഭിനയിക്കില്ല. അവസാനം ഈ പറയുന്ന ദുൽഖർ സൽമാനെയും ജേക്കബ് ഗ്രിഗറിനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്ത് ഗ്രിഗറിനെ കൊണ്ട് ഫോണിലൊക്കെ സംസാരിപ്പിച്ച് എന്നിട്ടാണ് അവൻ നോക്കെ ഞാൻ അഭിനയിച്ചേക്കാം,
എങ്ങനെ കൺവിൻസ് ചെയ്തു? കുറച്ച് ജോലി ചെയ്തു. ആ അപ്പോഴാ ഓക്കെ ഞാൻ അഭിനയിച്ചേക്കാം
ചെറിയ പയ്യനായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു.
അല്ലേലോ.